ആടുജീവിതം സിനിമ ഒറ്റയ്ക്ക് കാണാൻ പോകല്ലേ എന്ന് തനിക്ക് നിരവധി ഫോൺ കോളുകൾ വരുന്നതായി പൃഥ്വിരാജിന്റെ അമ്മയും നടിയുമായ MALLIKA SUKUMARAN. ഈ സിനിമയിലെ നായകന്റെ സമ്മർദ്ദം അമ്മയായ തനിക്ക് ഒറ്റയ്ക്ക് താങ്ങാൻ കഴിയില്ല എന്നാണ് പല പ്രേക്ഷകരുടെയും ആശങ്ക. തന്റെ അഭിനയ ജീവിതത്തിന്റെ അരനൂറ്റാണ്ട് പൂർത്തിയാക്കിയ വേളയിൽ MALLIKA SUKUMARAN Janam TVക്കൊപ്പം മനസ്സ് തുറന്നതാണ് ഈ പറഞ്ഞത്. എന്തായാലും MK Vinod തയ്യാറാക്കിയ ആ റിപ്പോർട്ടിലേക്ക്.
തന്റെ സിനിമാ ജീവിതത്തിൽ അരനൂറ്റാണ്ട് പൂർത്തിയാക്കുകയാണ് മലയാളത്തിന്റെ സ്വന്തം MALLIKA SUKUMARAN. കുടുംബമായി തന്നെ മലയാള ചലച്ചിത്ര ലോകത്തോട് ഇണങ്ങി നിൽക്കുന്ന ഒരു കുടുംബം. നമുക്ക് അല്പനേരം മല്ലിക സുകുമാരനുമായി സംസാരിക്കാം. സിനിമയിൽ 50 ആണ്ട്, അരനൂറ്റാണ്ട് പൂർത്തിയാക്കുന്നു. വളരെ പെട്ടെന്ന് പറയാവുന്ന ഒരു കാലമല്ല, എന്നാൽ പോലും ചുരുക്കി ഒന്ന് പറയാം.
അല്ല, അതാണ് എല്ലാരും പറഞ്ഞത്, ചേച്ചി എന്താ ഇങ്ങനെ മിണ്ടാതിരുന്നതെന്നൊക്കെ ചോദിച്ചു. ഇത് സത്യം പറയുകയാണെങ്കിൽ എൻ്റെ ഒരു അടുത്ത സുഹൃത്തുക്കളും മാധ്യമ സുഹൃത്തുക്കളും ഒരു ഗ്രൂപ്പുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, ഫ്രണ്ട്സ് ആൻഡ് ഫോഴ്സ് എന്ന് പറഞ്ഞു. അവരാണിത് ആദ്യം പറയുന്നത്. അപ്പോഴാണ് ഞാനും അറിയുന്നത് 50 കൊല്ലമായത്. അവരെല്ലാവരും കൂടെ ചേർന്നൊരു പരിപാടി സംഘടിപ്പിച്ചു. അത് വലിയ സംസാര വിഷയമായ നല്ല പരിപാടിയായിരുന്നു. അതിനകത്ത് വന്ന ബഹുമാന്യരായ മന്ത്രിമാര് പോലും വിദേശത്തു നിന്ന് വരെയാണ് എൻ്റെ ചേച്ചിയുടെ പരിപാടിയെക്കുറിച്ച് അനുമോദനങ്ങൾ അറിയിച്ചുകൊണ്ട് വരുന്നത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരു പക്ഷേ ഈ പറഞ്ഞതുപോലെ നമ്മൾ നമ്മളായിട്ട് നിന്നത് കൊണ്ടാവാം തീർച്ചയായിട്ടും.
ഈ ഭരത് മുരളി കൾച്ചറൽ സെന്ററിന്റെ ഒരു പരിപാടിയിലാണ് മല്ലിക സുകുമാരനെ ഈ അരനൂറ്റാണ്ട് പൂർത്തിയാക്കുന്നതിന്റെ പേരിൽ ഇപ്പോൾ ആദരിച്ചിരിക്കുന്നത്. ഈ ഭരത് മുരളിയുമായിട്ടുള്ള ആ കുടുംബവുമായി സുകുമാരൻ ഒക്കെയുള്ള ആ ബന്ധം ഒന്ന് പറയാമോ?
ഞാനതാ പറഞ്ഞത്, ഇപ്പൊ മോള് വന്നിട്ടുണ്ട്, മുരളിയേട്ടൻ്റെ മകള് വന്നിട്ടുണ്ട്, സഹോദരി വന്നിട്ടുണ്ട്. ഈ മോളെയൊക്കെ ഞാൻ എത്രയോ വർഷം ഈ ആധാരം സിനിമ കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത് എനിക്ക് മുരളിയേട്ടനെ ഒന്ന് നേരിട്ട് കാണാൻ സുഖേട്ടൻ നമുക്കൊരു ആ പറഞ്ഞതിന്റെ പിറ്റേ ദിവസം എന്നെ കൊണ്ടുപോയി സുഖേട്ടൻ. അവര് തമ്മിൽ വലിയ കൂട്ടാ. അപ്പൊ അങ്ങനെ അവിടെ പോയി കാണുന്നു. മുരളിയേട്ടനൊക്കെ പോയതിന്റെ ഒരു വലിയ ഒരു നഷ്ടം മലയാള സിനിമയ്ക്ക്. അങ്ങനെ കുറച്ച് പേര് പോയപ്പോഴുണ്ട് നെടുമുടി ചേട്ടൻ, മുരളിയേട്ടൻ, അയ്യോ അതൊക്കെ നമുക്ക് പറയാൻ വയ്യ. അവര് അതൊക്കെ ഏത് തരത്തിൽ തകർത്താനാ.
ഈ ഇപ്പോൾ മലയാളികൾ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന, മലയാളികൾ മാത്രമല്ല ഇന്ത്യയിൽ ഒട്ടാകെയുള്ള സിനിമാ പ്രേമികൾ സംസാരിക്കുന്ന ചിത്രമാണ് ADUJEEVITHAM. ADUJEEVITHAM സിനിമ മകൻ എത്രയോ അല്ലെ, എത്രയോ കഷ്ടപ്പെട്ട്, മകൻ മാത്രമല്ല ബ്ലസ്സി അടക്കമുള്ള ആളുകൾ, അതിന്റെ ഒരു വികാരം ഒന്ന് പങ്കുവെക്കാൻ പറ്റും.
എല്ലാരും സംസാരിച്ചു, Janam TV സംസാരിച്ചോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
സംസാരിക്കുന്നുണ്ട്, അതിന്റെ ഭാഗമാണിത്.
അതെയോ? അല്ല, അതിപ്പോ ഇനി അല്ല, സത്യം എനിക്ക് വരുന്ന സന്ദേശങ്ങളിൽ ഒരുപാട് പേര് പിന്നെ അമ്മ ഇതെന്താണ് അമ്മയുടെ മകൻ അഭിനയിച്ചിരിക്കുന്നത്, ഇനി ഇതുപോലൊരു വേഷം ഒരു നടനും കിട്ടുമെന്നും തോന്നില്ല, ഇതുപോലൊരു അഭിനയം പൃഥ്വിരാജ് അടക്കമുള്ളൊരു നടനും കിട്ടുമെന്ന് തോന്നില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ദൈവത്തിനോട് നന്ദി പറയുക, ബ്ലസ്സിയോടും ബെന്യാമിനോടും പറയുക. കാരണം കറങ്ങിത്തിരിഞ്ഞ് ഈ വേഷം അവനിൽ വന്നില്ലേ. പക്ഷെ അവൻ ഒത്തിരി കഷ്ടപ്പെട്ടു. അവൻ ഈ പടത്തിന് വേണ്ടി ഇതുപോലെ ഞാനറിയാതെ എവിടെയോ പോയി 30 കിലോ കുറച്ചു. പിന്നെ അവിടെ പോയിട്ട് അതുപോലെ ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ ഒക്കെ അത് റിയലായിട്ട് അഭിനയിക്കാനായിട്ട് എന്തൊക്കെ സാഹചര്യങ്ങളാണോ സീനിൽ എഴുതിയിരിക്കുന്നത് അതുപോലൊക്കെ തന്നെ അവനത് പാലിച്ചു പോയി എന്നുള്ളതാണ്. അപ്പൊ അതൊക്കെ എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു, എന്തെങ്കിലും അസുഖം വരുമോ തിരിച്ചു വരുമോ എന്നൊക്കെ. എന്തോ ദൈവത്തിനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഈ പറഞ്ഞ പോലെ തിരിച്ചു വന്നെങ്കിലും വലിയ കുഴപ്പമൊന്നും കൂടാതെ പഴയ പടിയായി അവന്.
ഈ മലയാള ആ സിനിമ കണ്ടിറങ്ങുന്നവരുടെ പല പുരുഷന്മാരടക്കമുള്ള പലരുടെയും കണ്ണ് നിറയുകയാണ്. അപ്പൊ അമ്മയുടെ കാര്യം പറയാനുണ്ടോ?
ഒന്നും പറയണ്ട. ഞാൻ ഈ പടം കാണാൻ ഇപ്പൊ ഇന്ന് പോകുന്നുണ്ട്. പോകുന്നെന്ന് കേട്ടപ്പോ എല്ലാവരും എന്നോട് പറയുന്നത്, അമ്മ, അമ്മയുടെ സഹോദരൻ ഇവിടെ ഉണ്ടോ? ഞാൻ പറഞ്ഞു, ഏത് സഹോദരൻ? അല്ല, ഡോക്ടർ ഉണ്ട്. ആ, എന്നാ ഡോക്ടറുടെ കൂടെ പോയാൽ മതി, ഒരു ഡോക്ടർ കൂടെ ഇരുന്നോട്ടെ എന്നൊക്കെ പറഞ്ഞപ്പോ എനിക്ക് ആദ്യം പറഞ്ഞാൽ സത്യത്തിൽ ഒരു പേടി. അല്ല, അതുകൊണ്ടല്ല, ഹൃദയഭേദകമാണ് ചില കാഴ്ചകള്, ഞങ്ങൾക്കേ മിണ്ടാൻ പറ്റുന്നില്ല, ശബ്ദം ഇടർന്ന്, അപ്പൊ അമ്മയ്ക്ക് എന്തായിരിക്കും അവസ്ഥ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ഈ പടം എനിക്ക് കാണാതിരിക്കാൻ പറ്റുമോ? കാരണം എനിക്ക് എൻ്റെ മോനെ ഏറ്റവും കഷ്ടപ്പെട്ടൊരു പടമാണ്. അപ്പൊ അവിടെ എനിക്ക് കാണണം. പിന്നെ അതിനുള്ള ശക്തിയൊക്കെ ഞാൻ ഇന്ന് മോനോട് പറഞ്ഞു, മോനെ എല്ലാവരും ഇങ്ങനെ അമ്മയ്ക്ക് മെസ്സേജ് അയക്കുന്നത്, ഓ ആ ഇപ്പൊ അവരൊക്കെ എന്നെ കണ്ടിട്ടില്ലാത്തവരാ, അമ്മയ്ക്കറിയാമല്ലോ ഞാൻ വീട്ടിലോട്ടൊന്ന്, അമ്മ ധൈര്യമായിട്ട് പോയി കണ്ടാട്ടെ എന്നൊക്കെ പറഞ്ഞു. പിന്നെ പ്രാർത്ഥിക്കുകയാണ്, ഈശ്വര, ഇറങ്ങി വരുന്നവർ ഇറങ്ങി വരുന്നത് ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ഇങ്ങനെ ഈ ശബ്ദമിടറി കണ്ണ് നിറഞ്ഞൊക്കെ പറയുമ്പോ എന്തുമാത്രം ഈ നജീബ് അവരുടെ ഉള്ളിലേക്ക് പോയി എന്നുള്ളതിനെ കുറിച്ചാണ് സത്യം. അതെന്റെ മകനിലൂടെ സാധിച്ചല്ലോ എന്നുള്ള ഒരു സന്തോഷം.
ഈ മകൻ നടൻ എന്നുള്ള നിലയിലാണോ സംവിധായകൻ എന്നുള്ള നിലയിലാണോ അമ്മയ്ക്ക് കൂടുതൽ തൃപ്തി?
അല്ല, മോനെ ഏത് ജോലി ഏറ്റെടുത്താലും അവൻ ഒരുപാട് അങ്ങ് കഷ്ടപ്പെടും. ഇപ്പൊ ഒരു സംവിധാനം വന്നാലും ഒത്തിരി ഹോംവർക്ക് ചെയ്യും. പടമൊക്കെ മാറ്റി വെച്ച് വെച്ച് അതിനെക്കുറിച്ച് വിശദമായിട്ട് പഠിച്ച് അതിൻ്റെ ഹോംവർക്ക് ചെയ്ത് അതിൻ്റെ സ്റ്റോറി ബോർഡ്, അങ്ങനെ ആ പടത്തിൻ്റെ പുറത്ത് സത്യം പറഞ്ഞാൽ ഞാൻ പറയും ഒരു 4-5 മാസം അതിനകത്ത് മുങ്ങിക്കിടക്കും. അത് കാരണം അവൻ സെറ്റിൽ ചെല്ലുമ്പം അവന് തറവാണ് സിനിമ. ആദ്യത്തെ ഷോട്ട് മുതൽ അവസാനം എൻ്റെ നേര് കാണിക്കുന്ന വരെയുള്ള കാര്യങ്ങൾ അവൻ്റെ മനസ്സിലുണ്ട്. അത് അത്രയും ഒരു ഹോംവർക്ക് ചെയ്തിട്ട് പോകുന്ന ഒരാളാണ്. എന്നാലും നടനെന്നുള്ള നിലയിലും സംവിധായകൻ എന്നുള്ള നിലയിലും മോശം എന്ന് പറയാൻ എനിക്ക് തോന്നിയിട്ടില്ല. വ്യത്യസ്തമായ വേഷങ്ങൾ വരുമ്പോൾ ആ രീതിയിൽ അഭിനയിക്കണം. ഇപ്പം ആടുജീവിതത്തിലെ അഭിനയമല്ലല്ലോ നമുക്ക് അമർ അക്ബർ ആന്റണിയിൽ വേണ്ടത്. അപ്പോൾ എല്ലാം ചെയ്യണ്ടേ എല്ലാവരും.
ഈ സിനിമയിൽ അരനൂറ്റാണ്ട് പൂർത്തിയാക്കുന്നു. അമ്മയുടെ ഒരു ആഗ്രഹമുണ്ടോ ഇനി ഇങ്ങനെ ഒരു കഥാപാത്രം എനിക്ക് കിട്ടിയാൽ കൊള്ളാം എന്നൊരാഗ്രഹം?
അങ്ങനെയൊന്നുമില്ല, ഇത്രയൊക്കെ വയസ്സായില്ലേ. അപ്പൊ നമുക്കെപ്പോഴും ഇപ്പൊ എന്നെ അങ്ങനെ നിരന്തരം വിളിച്ചോണ്ടിരുന്നിട്ടൊന്നുമില്ല എല്ലാ പ്രൊഡക്ഷൻസും. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരാൾ വന്ന് വിളിക്കും, നമ്മൾ പോകും. ഇപ്പൊ അങ്ങനെ ചില നല്ല റോളുകൾ ഇപ്പൊ ബ്രോഡ് അടിയിൽ ഒരുപാട് സീനില്ലെങ്കിലും ഞാനൊരു കോമ്പറ്റീഷന് ജഡ്ജായിട്ട് പോയിരുന്നപ്പോ 3 വയസ്സായ ഒരു കുഞ്ഞു വരെ കാണിച്ചു, എടാ ജോണിക്കുട്ടി എന്താടാ എന്നൊക്കെ പറഞ്ഞപ്പോ അതൊക്കെ ആ കുഞ്ഞു പറയുന്നത് കേട്ടപ്പോ എനിക്കൊരു അത്ഭുതമായിരുന്നു കാണാതെ പഠിച്ച്. എന്ന് പറയുന്ന പോലെ അങ്ങനെ മനസ്സിൽ നിൽക്കുന്ന കഥാപാത്രങ്ങള് ഏത് സിനിമയിലായാലും ഞാൻ പോയി ചെയ്യും.
വളരെ അഭിമാനപൂർവ്വം തന്നെയാണ് MALLIKA SUKUMARAN ഇപ്പോൾ നമുക്കൊപ്പം നിൽക്കുന്നത്. മകന്റെ ഇത്രയും കാലത്തെ അഭിനയ ജീവിതത്തിൽ അല്ലെങ്കിൽ സിനിമാ ലോകത്തെ തന്നെ ഏറ്റവും വലിയ മാസ്റ്റർ പീസായി മാറാൻ പോകുന്ന ആടുജീവിതത്തിൽ തൻ്റെ മകൻ അഭിനയിച്ച കഥാപാത്രത്തിന്റെ അഭിമാനത്തോടെയാണ് MALLIKA SUKUMARAN എന്ന മലയാളത്തിന്റെ സ്വന്തം അമ്മ സിനിമയുടെ അരനൂറ്റാണ്ട് പൂർത്തിയാക്കുന്നത്. നമസ്കാരം.
Thank you.